Kerala DTH info YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. കൂടാതെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ DTH മേഖലകളിലെ എല്ലാ DTHൻ്റെ കമ്പനികളെക്കുറിച്ചും അവരെ സ്പെഷ്യൽ ഓഫറുകൾ, പുതിയ ബോക്സുകൾ, അതുപോലെ തന്നെ പുതിയ കണക്ഷൻ ഓഫറുകൾ, പുതിയ കണക്ഷൻ എടുക്കുമ്പോഴുള്ള സ്പെഷ്യൽ ഓഫറുകളൊക്കെ ഈ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഒരുപാട് ആളുകൾ കാത്തിരുന്ന ഒരു പോസ്റ്റ് തന്നെയാണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. സൺ ഡയറക്റ്റിൻ്റെ 4K box. എനിക്ക് തോന്നുന്നു എനിക്ക് വന്ന മെസ്സേജുകളിൽ ഏറ്റവും കൂടുതൽ മെസ്സേജ് സൺ ഡയറക്റ്റിൻ്റെ 4K box എന്നാണ് വരിക, എന്നാണ് വരിക എന്നൊക്കെയാണ്. കഴിഞ്ഞ ദിവസം 2 ദിവസം മുമ്പ് തന്നെ സൺ ഡയറക്റ്റിൻ്റെ ഒഫീഷ്യൽ ആളുകൾ തന്നെ അവരെ ബോക്സിനെ പറ്റിയിട്ട് അവരെ ബോക്സിൻ്റെ ഫോട്ടോ അവരെ വെബ്സൈറ്റിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നെടുത്തൊരു പോസ്റ്റ്, 2-3 പോസ്റ്റ് മാത്രമാണ് ഞാനിതിൽ ആഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്. 4K box Atmos വരെ സപ്പോർട്ട് ചെയ്യുന്ന 4K ബോക്സാണ് നിലവിൽ സൺ ഡയറക്റ്റ് ഇറക്കിയിട്ടുള്ളത്. സൺ ഡയറക്റ്റ് ഇറക്കുമ്പോൾ മറ്റുള്ള DTHനെ അപേക്ഷിച്ചിട്ട് നമുക്ക് എന്താണ് 4K box എടുക്കുമ്പോഴുള്ള ലാഭം എന്നാണ് പലരും ചോദിക്കുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം, എല്ലാ DTHും അവരെ 4K box എടുത്തു കഴിഞ്ഞാൽ മിനിമം ഒരു 154 രൂപയെങ്കിലും ചെയ്താൽ മാത്രമേ ഒരു മാസം നമുക്കത് ഉപയോഗിക്കാൻ സാധിക്കൂ. ആ സമയത്ത് നമുക്ക് സൺ ഡയറക്റ്റിൻ്റെ 4K box ആകുമ്പോൾ നിങ്ങൾക്കറിയാം NCF plan എന്നുള്ളത് വെറും 59 രൂപയാണ്. മറ്റുള്ള DTHന് 3-ൽ 1 മാത്രമേ ഈ സൺ ഡയറക്റ്റിൻ്റെ NCF പാക്കിൽ റീചാർജ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ 30 ദിവസം കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് എല്ലാ ലാംഗ്വേജിലുള്ള ഫ്രീ ടു എയർ ചാനലുകളും അതിൻ്റെ കൂടെ 4K ആയിട്ടുള്ള എല്ലാ സിസ്റ്റങ്ങളും ഉപയോഗിക്കാൻ സാധിക്കും. ഏറ്റവും കുറഞ്ഞ പൈസ കൊടുത്തിട്ട് 4K box ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബോക്സായി മാറിയിരിക്കുകയാണ് സൺ ഡയറക്റ്റിൻ്റെ 4K max എന്നാണ്, സൺ HD max എന്നാണ് ഇതിൻ്റെ മോഡലിനെ അവർ പറയുന്നത്. അപ്പം ഈ ബോക്സ് വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് ഓൺലൈനിലൂടെ ബുക്ക് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പഴയ ബോക്സ് ഉണ്ട് എന്ന് ഇരിക്കട്ടെ, പഴയ പോയി പോയ ബോക്സോ അല്ലെങ്കിൽ പഴയ ഓൾഡ് ഉപയോഗിക്കാത്ത ബോക്സൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് അപ്ഗ്രേഡ് കൂടി ചെയ്യാൻ സാധിക്കും. അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ പുതിയ ബോക്സിനേക്കാളും റേറ്റ് കുറഞ്ഞ് കിട്ടാനുള്ള ഒരു അവസരം കൂടി അപ്ഗ്രേഡിലുണ്ട്. അപ്പോൾ ഒരുപാട് ഒരുപക്ഷെ ആരും പറഞ്ഞു തരാൻ ചാൻസ് ഇല്ല അപ്ഗ്രേഡ് ചെയ്തോ എന്നുള്ള കാര്യം. അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ പുതിയ ബോക്സ് വാങ്ങുന്നതിനും ലാഭമാണ് അപ്ഗ്രേഡ് ചെയ്യൽ. പഴയ ബോക്സ് അവർ തിരിച്ചെടുത്തുകൊണ്ട് പുതിയ ബോക്സ് തരുന്നതാണ്. ഇനി പുതിയ നിലവിൽ DTH sun direct ഉപയോഗിക്കാത്ത ആളാണെങ്കിൽ പുതിയ ബോക്സൊക്കെ നല്ല ഈ യൂട്യൂബ് ചാനൽ വഴി ഇത് വിതരണം തുടങ്ങിയാൽ ഏറ്റവും നല്ല ഓഫറിൽ എല്ലാ ജില്ലയിലും ലഭ്യമാക്കാനുള്ള ഒരു പദ്ധതി ഞങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട്. അപ്പം ഏറ്റവും കുറഞ്ഞ റേറ്റിൽ സൺ 4K max box ആവശ്യമുള്ള ആളുകൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ മൊബൈൽ നമ്പർ മുകളിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ അപ്ഗ്രേഡ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്കും എന്നെ കോൺടാക്റ്റ് ചെയ്യാം. ഈ 4K ബോക്സിനെ പറ്റി കൂടുതൽ അറിയാൻ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക.
ഈ വരുന്ന ആഴ്ചയോടുകൂടി മാർക്കറ്റിൽ ലഭ്യമായി തുടങ്ങുമെന്നാണ് ഈ സൺ ഡയറക്റ്റിൻ്റെ സൺ ഡയറക്റ്റ് മാക്സ് 4K ബോക്സിനെ പറ്റി കമ്പനി വൃത്തങ്ങൾ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ ആളുകൾ ഇപ്പം ഈ ഫയർ സ്റ്റിക്കൊക്കെ വാങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആളുകൾക്കൊക്കെ ഈ ബോക്സാണ് നല്ലത്. വീട്ടിലൊരു സാധാ ഒരു ഡിഷ്, പഴയ ഡിഷോ അല്ലെ എവിടെ നിന്നെങ്കിലും ഒരു ഡിഷ് അണ്ണന്മാരുടെ അടുത്ത് പോയിട്ട് സംഘടിപ്പിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ടെക്നീഷ്യന്മാരുടെ അടുത്ത് സംഘടിപ്പിക്കുക. എന്നിട്ട് സൺ ഡയറക്റ്റിൻ്റെ ഡയറക്ഷനിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. 4K ചാനലും ഓൾറെഡി ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. സ്റ്റാർ സ്പോർട്സ് 4K sun ഡയറക്റ്റിൽ വന്നിട്ട് 2-3 ആഴ്ചയായി, അല്ല 2-3 ആഴ്ചയല്ല, ഈ IPL തുടങ്ങുമ്പോൾ തന്നെ വന്നിട്ടുണ്ട്. പക്ഷേങ്കിൽ അത് ഓപ്പൺ ആക്കാൻ വേണ്ടി നമുക്ക് ഈ ബോക്സ് വരേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഈ ബോക്സിന് വേണ്ടി കാത്തിരിക്കുന്ന ആളുകൾക്കൊക്കെ സന്തോഷ വാർത്ത തന്നെയാണ് ഇത് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ പുതിയ കാര്യങ്ങൾ അറിയാൻ വേണ്ടി എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എൻ്റെ മൊബൈൽ നമ്പർ ഒന്നെങ്കിൽ നിങ്ങൾ Kerala DTH info എന്ന് പറഞ്ഞിട്ട് സേവ് ചെയ്ത് വെക്കുക. വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ സ്പെഷ്യൽ ഓഫറുകൾ, ഇതിൻ്റെ ഫ്യൂച്ചേഴ്സിനെ പറ്റിയൊക്കെ ഞാൻ വിശദമായി പറഞ്ഞു തരുന്നതാണ്. അപ്പം ഗുഡ് ബൈ.
Audio Jungle.